Modi ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി തുടരും. ബി ജെ പിയിലെ പ്രായപരിധി നരേന്ദ്രമോദിക്ക് ബാധകമല്ലെന്ന് സൂചിപ്പിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. വരും വർഷങ്ങളിൽ ബി ജെ പിയുടെ നേതൃത്വത്തിന് ചോദ്യം ചെയ്യപ്പെടാത്ത ഓപ്ഷനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടരുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. വരാനിരിക്കുന്ന നിരവധി തെരഞ്ഞെടുപ്പുകൾക്ക് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഒരു ഒഴിവുമില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു രാജ്നാഥ് സിംഗിന്റെ പരാമർശം. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ലോകത്തിലെ വലിയ നേതാക്കൾ പോലും മോദിയുടെ ഉപദേശം തേടുന്നു. ലോക നേതാക്കളിൽ നിന്ന് ഇത്രമേൽ ജന്മദിനാശംസകൾ ലഭിക്കുന്ന മറ്റൊരു പ്രധാനമന്ത്രിയെ ഞാൻ കണ്ടിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ നടന്ന കാര്യങ്ങൾ മോദിയുടെ പ്രവർത്തന ശൈലിയുടെ ഉദാഹരണമാണ്. സൈനിക മേധാവികളുമായും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായും കൂടിയാലോചിച്ചാണ് അദ്ദേഹം നടപടി ഏകോപിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മോദിയുമായുള്ള നാലര പതിറ്റാണ്ട് നീണ്ട വ്യക്തിബന്ധത്തെക്കുറിച്ചും രാജ്നാഥ് സിംഗ് ഓർത്തെടുത്തു. പ്രധാനമന്ത്രി മോദിയുമായുള്ള തന്റെ ബന്ധം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മുതലുള്ളതാണെന്ന് രാജ്നാഥ് സിംഗ് വെളിപ്പെടുത്തി. ജനങ്ങളുമായി ബന്ധപ്പെടാനും സങ്കീർണമായ പ്രശ്നങ്ങൾ ലളിതമാക്കാനും പ്രതിസന്ധികളിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കാനുമുള്ള അദ്ദേഹത്തിന്റെ അപൂർവ കഴിവിനെ അദ്ദേഹം പ്രശംസിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ ബി ജെ പി മോദിയെ ക്യാമ്പയിൻ കൺവീനറാക്കി നിയമിച്ചു. പിന്നാലെ പാർലമെന്ററി ബോർഡിന്റെ പിന്തുണയോടെ അദ്ദേഹത്തെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാണിക്കുകയായിരുന്നു. മുതിർന്ന നേതാവായിരുന്ന ലാൽകൃഷ്ണ അദ്വാനിയോട് ബഹുമാനക്കുറവുണ്ടായിരുന്നതുകൊണ്ടല്ല, മറിച്ച് മോദിയെപ്പോലെ ഒരാളുടെ നേതൃത്വം രാജ്യത്തിന് ആവശ്യമായിരുന്നുവെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഞങ്ങൾ ഇരുവരും ഒരുമിച്ചായിരുന്നു സഞ്ചരിച്ചിരുന്നത്. മുഴുവൻ ഭൂരിപക്ഷവും അദ്ദേഹത്തിന് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിന് അത്ര ഉറപ്പുണ്ടായിരുന്നില്ല, രാജ്നാഥ് സിംഗ് പറഞ്ഞു. വോട്ട് തിരിമറി സംബന്ധിച്ച പ്രതിപക്ഷ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. ആരോപിക്കപ്പെടുന്നവരുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കട്ടെ. സമീപഭാവിയിലൊന്നും പ്രധാനമന്ത്രി പദത്തിലേക്ക് ഒഴിവില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് രണ്ടായിരത്തി മുപ്പത്തിനാല് വർഷങ്ങളിലും അതിനുശേഷവും മോദി തന്നെയായിരിക്കും തങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പിയിൽ പ്രായപരിധി ഏർപ്പെടുത്തി നേരത്തെ തീരുമാനമുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും നരേന്ദ്രമോദിയെ ബാധിക്കില്ല എന്നാണ് നേതാക്കൾ സൂചിപ്പിക്കുന്നത്. നാല് ദിവസം മുമ്പാണ് പ്രധാനമന്ത്രി എഴുപത്തിയഞ്ചാം പിറന്നാൾ ആഘോഷിച്ചത്. തുടർച്ചയായി മൂന്ന് തവണ പ്രധാനമന്ത്രിയായി അധികാരമേറ്റ ജവഹർലാൽ നെഹ്റുവിന്റെ റെക്കോർഡിനൊപ്പമെത്തിയ മോദി ഇന്ത്യൻ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന ഏറ്റവും കരുത്തനായ നേതാവാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിലും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.